ഇന്നലെയുള്ളോരിന്നിവിടില്ല, ഇനി വരുകില്ല, യാത്രക്കാരാ മുന്നിലതാ നിൻ കബറിടമല്ലോ. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു യാഥാർത്ഥ്യമാണ് മരണം. മനോഹരമെന്ന വാക്ക് ഞാൻ ബോധപൂർവം ഉപയോഗിച്ചതാണ്. കാരണം മരണത്തിലൂടെയാണ് നമ്മൾ നിത്യജീവിതത്തിലേക്ക് കടക്കുന്നത്. എല്ലാ കാലത്തും എൻ്റെ ഈശോയുടെ കൂടെ ജീവിക്കുവാൻ എന്നെ സഹായിക്കുന്നത് ഈ ലോകത്തിൽ നിന്നുള്ള യാത്രയാണ്. അതുകൊണ്ടാണ് എല്ലാ വിശുദ്ധരുടെയും തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത് അവരുടെ മരണസമയത്താണ്, മരണ ദിവസമാണ്. കാരണം മരണത്തിലൂടെയാണ് അവർ സ്വർഗത്തിലേക്ക് ജനിക്കുന്നത്. ആ ഒരു ബോധ്യമുള്ളതുകൊണ്ടാണ് നമ്മുടെ മരണത്തെ അത്ര സന്തോഷത്തോടെ സ്വീകരിക്കേണ്ടത്. എന്തുകൊണ്ടാണ് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെ ഒരു ദിവസം നമ്മളെ മാറ്റിവെച്ചിരിക്കുന്നത്? സഭ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്നാമതായി, നമ്മുടെ പൂർവികർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒരു പക്ഷേ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ എല്ലാവരും ഒന്നും ദൈവസ്നേഹത്തിൽ പൂർണ്ണമായ വിശ്വാസത്തിലും ഒന്നും മരിച്ചവരാകണം നിർബന്ധമില്ല. എന്തെങ്കിലുമൊക്കെ തെറ്റിലപ്പെട്ടവരുണ്ടാവാം, പാപികളായി മരിച്ചവരുണ്ടാവാം, മനസാന്തരപ്പെടാതെ ഐക്യപ്പെടാതെ ദൈവമായി ഐക്യപ്പെടാതെ മരിച്ചവരൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇന്ന് ഈ ജനറേഷനിലുള്ള ഒരാൾ തൻ്റെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ ദൈവം ക്ഷമിക്കുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പൂർവികര് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആത്മാവിനെ നമ്മൾ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ സ്വയം ആത്മാവിനെ ഞാൻ രക്ഷിക്കുന്നു. ഒരു കാരണം കൂടെയുണ്ട്. അതായത് നമ്മുടെ പൂർവികരൊക്കെ, പൂർവിക ജനറേഷനിലുള്ള ആരെങ്കിലുമൊക്കെ മരിച്ച് ആരെങ്കിലുമൊക്കെ തിന്മയിൽ മുഴുകി ജീവിച്ചവരൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ചില കുടുംബങ്ങളിൽ കൃപയുടെ ഒരു ഒഴുക്കിന് തടസ്സം നേരിടും. അത് സത്യമാണ്. പഴയ ജനറേഷനിൽ ആരെങ്കിലുമൊക്കെ പാപത്തിലൊക്കെ ജീവിച്ചു പോയാൽ ആ കൃപയുടെ ഒരു ഒഴുക്ക് ആ കുടുംബത്തിൽ തടസ്സപ്പെടും. പക്ഷെ ഇന്ന് ഞാൻ എൻ്റെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ കൃപ ദൈവം പുനഃസ്ഥാപിക്കും. അതായത് രണ്ട് രീതിയിലുള്ള ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, അവർ അവരെ രക്ഷിക്കുന്നു. ഈ മരിച്ചു പോയവരെ ദൈവം ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കയറ്റിവിടുന്നു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാനും എൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതുമായ അനേക കാര്യങ്ങളിലൂടെ ഈ മരിച്ചവരെ നമുക്ക് സഹായിക്കാൻ പറ്റും. അമ്മത്രേസ്യയുടെ ജീവിതത്തിലൊരു സംഭവമുണ്ട്. അമ്മത്രേസ്യ മരിക്കാറായി കിടന്നപ്പോൾ അനേകായിരം വിശുദ്ധാത്മാക്കൾ അമ്മത്രേസ്യ എതിരേൽക്കാൻ വേണ്ടി വന്നു. ഇവരാരാണെന്ന് ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ത്രേസ്യ, നീ നിന്റെ ജീവിതകാലത്തിൽ നിന്റെ പരിത്യാഗം കൊണ്ടും നിന്റെ പ്രാർത്ഥന കൊണ്ടും സ്വർഗത്തിലേക്ക് കയറ്റിവിട്ട ആത്മാക്കൾ, ശുദ്ധീകരണ ആത്മാക്കൾ, അവരിന്ന് വിശുദ്ധരാണ്. അവര് നിന്നെ എതിരേൽക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ ഒരാളുടെ പ്രാർത്ഥന കൊണ്ട് ഒരു ശുദ്ധീകരണ ആത്മാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടാൽ ഈ ശുദ്ധീകരണ സ്ഥല സ്ഥലത്തിൽ കിടന്ന ആ ആത്മാവ് വിശുദ്ധനാണ്. പിന്നെ നമ്മൾ ഒരാൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ നമ്മളും സ്വർഗത്തിൽ ആ ആത്മാവിനോട് ചേരുന്ന സമയം വരെ ആ ആത്മാവ്, ആ വിശുദ്ധ ആത്മാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. ആണ് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെ സഭ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു പ്രത്യാശയുടെ ദിവസമായിരിക്കട്ടെ, ഒരുപാട് പ്രത്യാശയുടെ. കാരണം ഞാനും എൻ്റെ ഈശോയും ഒരുമിച്ചാകുന്ന സമയം. ഒരിക്കൽ പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് മാരകമായൊരു രോഗം പിടിപെട്ട് മരണത്തോടടുത്തിരിക്കുകയാണ്. ആ സമയത്ത് അവളൊരിക്കൽ അമ്മയോട് ചോദിച്ചു, അവൾക്ക് അവൾക്കറിയാം അവൾ മരിക്കാൻ പോകാന്നൊക്കെ അറിയാം. അപ്പൊ അമ്മയോടൊരിക്കൽ ചോദിച്ചു, അമ്മേ, മരിച്ചവരൊക്കെ എവിടെയാണ് പോകുന്നത്? അപ്പോൾ ഈ അമ്മ കണ്ണു നിറഞ്ഞ് അവളോട് ഇങ്ങനെ പറഞ്ഞു, മോളെ, നീ കുഞ്ഞായിരിക്കുമ്പോൾ നിന്റെ അപ്പച്ചനെ കാത്ത്, അപ്പച്ചൻ വൈകുന്നേരം പുറത്തു പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി അപ്പച്ചനെ കാത്ത് നീ കുറെ കാത്തിരിക്കും. കാത്തിരുന്ന് കാത്തിരുന്ന് കുറെ കഴിയുമ്പോൾ നീ ഉറങ്ങിപ്പോകും. പക്ഷേ എവിടെ വെച്ചുറങ്ങിയാലും, അത് ചിലപ്പം ഉമ്മർപ്പടിയിലായിരിക്കും, ചിലപ്പം മുറ്റത്തായിരിക്കാം, അല്ലെ മുറിക്കകത്തോ, എവിടെ വെച്ച് ഉറങ്ങിയാലും നീ കണ്ണ് തുറക്കുമ്പോൾ നീ അപ്പച്ചൻ്റെ മടിയിലായിരിക്കും കിടക്കുന്നത്. ശരിക്കും മരണമടഞ്ഞവരെ പറ്റിയുള്ള യാഥാർത്ഥ്യം ഇങ്ങനെ തന്നെയാണ്. പ്രത്യാശയോടെയാണ് നമ്മൾ മരണത്തെ സ്വീകരിക്കേണ്ടത്. കാരണം എങ്ങനെ എവിടെ വെച്ച് മരിച്ചാലും എൻ്റെ കർത്താവിൻ്റെ മുഖം കണ്ടുകൊണ്ട് കണ്ണു തുറക്കാൻ എനിക്ക് സാധിക്കും. ആ ഒരു പ്രത്യാശയാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ടാണല്ലോ പൗലോസ് ശ്ലീഹ പറയുന്നത്, മരിച്ചവരെക്കുറിച്ച് പ്രത്യാശയില്ലാത്തവരെ പോലെ നിങ്ങൾ വിലപിക്കരുത്. കാരണം ഒരു പ്രത്യാശയുണ്ട്, ഒരു നിത്യജീവിതം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഈശോയുടെ കൂടെ, വിശുദ്ധരുടെ കൂടെ, മാലാഖമാരുടെ കൂടെ, പരിശുദ്ധ അമ്മയുടെ കൂടെ മനോഹരമായ, അതീവ സുന്ദരമായ, കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതുമായ മനോഹരമായൊരു കാലം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. ഈ പ്രത്യേകിച്ച് അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. പ്രത്യേകിച്ച് മരണമടഞ്ഞവർക്ക് വേണ്ടി, പ്രത്യേകിച്ച് ആരും പ്രാർത്ഥിക്കാനില്ലാത്ത പാപികളായി മരിച്ചവരുണ്ട്. അവരെയൊക്കെ നമ്മുടെ പ്രാർത്ഥനകളിൽ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനകളിലൊക്കെ, ജപമാലകളിലൊക്കെ, കരുണക്കൊന്തകളിലൊക്കെ അവരെ ഓർക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ നമ്മുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.